കോതനല്ലൂർ ഫൊറോന പള്ളിയിൽ കന്തീശങ്ങളുടെ തിരുനാളിനോടനുബന്ധിച്ച് ഇരട്ടകളുടെ മഹാസംഗമം നടന്നു. 406 ജോഡി ഇരട്ടകളാണ് സംഗമത്തിൽ പങ്കുചേർന്നത്. പ്രധാന തിരുനാൾ ദിവസമായ ബുധനാഴ്ച നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയിൽ ആയിരങ്ങൾ പങ്കെടുത്ത് ഇരട്ട പുണ്യാളന്മാരായ കന്തീശങ്ങളുടെ അനുഗ്രഹം തേടി.
കോതനല്ലൂർ വിശുദ്ധ ഗർവാസീസിന്റെയും വിശുദ്ധ പ്രോത്താസീസിന്റെയും പള്ളിയിൽ ഇടവക മധ്യസ്ഥരും ഇരട്ട പുണ്യവാന്മാരുമായ കന്തീശങ്ങളുടെ പ്രധാന തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഇരട്ടകളുടെ സംഗമം നടന്നത്. ഇത്തവണ ഇരട്ടകളായ വൈദികരും സന്യാസിനിമാരും വിദ്യാർത്ഥികളും കൈക്കുഞ്ഞുങ്ങളുമടക്കം 406 ജോഡി ഇരട്ടകളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. രാവിലെ 6 ജോഡി ഇരട്ട വൈദികർ ചേർന്ന് അർപ്പിച്ച ദിവ്യബലിയെ തുടർന്ന് ആഘോഷപൂർവമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. ഇതേ തുടർന്ന് ഇരട്ടകളുടെ സമർപ്പണവും നടന്നു. പിന്നീട് മുൻ വർഷങ്ങളിലേതുപോലെ പള്ളിയുടെ മുന്നിലെ നടയിൽ ഇരട്ടകൾ നിരന്നു. കോതനല്ലൂർ ഇടവകയിൽ നിന്നു മാത്രം 25 ജോഡി ഇരട്ടകൾ സംഗമത്തിൽ പങ്കെടുത്തു. 6 മാസം പ്രായമുള്ള 2 ജോഡി ഇരട്ടകളും സംഗമത്തിൽ പങ്കാളികളായി. തിരുനാളിൽ പങ്കെടുക്കുവാനും ഇരട്ടകളുടെ സംഗമത്തിന് സാക്ഷ്യം വഹിക്കാനുമായി നിരവധി വിശ്വാസികളും എത്തിയിരുന്നു. പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കൊഴുപ്പിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ടോം ജോസ് മാമലശ്ശേരിൽ, തിരുനാൾ പ്രസുദേന്തി KT John Kuppathanath, committee അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇരട്ടകളുടെ സംഗമത്തെ തുടർന്ന് പള്ളി പാരിഷ് ഹാളിൽ സ്നേഹവിരുന്ന് നടന്നു. 2500-ഓളം പേർക്കായാണ് സ്നേഹവിരുന്ന് ഒരുക്കിയിരുന്നത്. Starvision news, Kaduthuruthy.